Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ഗാനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ, ദൈവം മുൻഭാഗത്താണിരിപ്പാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മഹൽഭാഗ്യത്തെ ഓർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ യൂട്യൂബിൽ കൂടെ ഈ ഗാനത്തെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി മത സംഘടനാ വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ, വലിയ ഈരടികളൊന്നുമില്ല എങ്കിലും ചില ദൈവം പ്രതിസന്ധികളിൽ കട്ടതകളിൽ കൂടെ ഇരിക്കുമ്പോൾ ആ ദൈവത്തിന് നന്ദി പറയുന്ന ചില ഈരടികളേ ഉള്ളൂ. ദൈവം കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പ് പല പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ ആ പ്രതിസന്ധികളിൽ കൂടെ ഇരുന്ന ഒരു യേശുക്രിസ്തുവുണ്ട്. ആ യേശുക്രിസ്തുവിനെ കുറിച്ച് ദൈവവചനാടിസ്ഥാനത്തിൽ അടിയനെ നടത്തിയ നിർത്തിയ വിധങ്ങളെ ഓർത്തും നന്ദി പറയുവാനും ഈ ഗാനം ആലപിക്കുകയാണ്. പ്രാർത്ഥനയോടെ ശ്രവിക്കാം. എന്നെ കരുതുന്ന ദൈവമുണ്ട്, എന്നെ കാക്കുന്ന ദൈവമുണ്ട്, എന്നെ കരുതുന്ന ദൈവമുണ്ട്, എന്നെ കാക്കുന്ന ദൈവമുണ്ട്, എന്നെ അറിയുന്ന ദൈവമുണ്ട്, എന്നെ കാണുന്ന ദൈവമുണ്ട്, എന്നെ അറിയുന്ന ദൈവമുണ്ട്, എന്നെ കാണുന്ന ദൈവമുണ്ട്. ഹഗറിൻ ദൈവമെൻ കൂടെയുണ്ട്, ഹഗറിൻ ദൈവമെൻ കൂടെയുണ്ട്.
ഈ ദൈവമെന്നും കൂടെയുണ്ടെന്നും, ഈ ദൈവമെന്നും കൂടെയുണ്ടെന്നും, മാറാത്ത ദൈവം കൂടെയുണ്ടെന്നും, മാറാത്ത ദൈവം കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും, മറക്കാത്ത ദൈവം കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും, മറക്കാത്ത ദൈവം കൂടെയുണ്ടെന്നും, ഹന്നായിൻ ദൈവം കൂടെയുണ്ടെന്നും, ഹന്നായിൻ ദൈവം കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും, മറയ്ക്കുന്ന ദൈവം കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും, മറയ്ക്കുന്ന ദൈവം കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും, മുടക്കാത്ത ദൈവം കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും, മുടക്കാത്ത ദൈവം കൂടെയുണ്ടെന്നും, ദെബോരായിൻ ദൈവം കൂടെയുണ്ടെന്നും, ദെബോരായിൻ ദൈവം കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും, ഹാബേലിൻ ദൈവം കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും, ഹാബേലിൻ ദൈവം കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും, ഹാനോക്കിൻ ദൈവം കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും, ഹാനോക്കിൻ ദൈവം കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും നോഹയുടെ ദൈവം കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും നോഹയുടെ ദൈവം കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നോ അബ്രഹാമിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും അബ്രഹാമിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും യിസ്ഹാക്കിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും യിസ്ഹാക്കിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നോ യാക്കോബിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നോ യാക്കോബിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നോ യോസേഫിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നോ യോസേഫിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും മോശയുടെ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും മോശയുടെ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും ഇസ്രായേലിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ എൻ്റെ കൂടെയുണ്ടെന്നും ഇസ്രായേലിൻ ദൈവമൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നോ വാഗ്ദത്തം ചെയ്തവൻ കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും വാഗ്ദത്തം ചെയ്തവൻ കൂടെയുണ്ടെന്നു, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും ദാനിയേലിൻ ദൈവമൻ കൂടെയുണ്ടെന്നു, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും ദാനിയേലിൻ ദൈവമൻ കൂടെയുണ്ടെന്നു, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും ലോകാന്ത്യത്തോളവും കൂടെയുണ്ടെന്നു, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നു ലോകാന്ത്യത്തോളവും കൂടെയുണ്ടെന്നു, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും രോഗദുഃഖങ്ങളിൽ കൂടെയുണ്ടെന്നു, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും രോഗദുഃഖങ്ങളിൽ കൂടെയുണ്ടെന്നും പരിപാലകൻ കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും രോഗദുഃഖങ്ങളിൽ കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും പരിപാലകൻ എന്നും കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും പരിപാലകൻ യേശു കൂടെയുണ്ടെന്നു, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും രക്ഷിക്കുന്ന വീരനായി കൂടെയുണ്ടെന്നു, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും രക്ഷിക്കുന്ന വീരനായി കൂടെയുണ്ടെന്നു, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നോ ദൈവമക്കളോടെന്നും കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും ദൈവമക്കളോടെന്നും കൂടെയുണ്ടെന്നോ, കൂടെയുണ്ടെന്നോ യേശു കൂടെയുണ്ടെന്നും ദൈവമക്കളോടെന്നും കൂടെയുണ്ടെന്നും, കൂടെയുണ്ടെന്നും യേശു കൂടെയുണ്ടെന്നും ലോകാന്ത്യത്തോളവും കൂടെയുണ്ടെന്നു, ഈ ദൈവമെന്നും കൂടെയുണ്ടെന്നും, ഈ ദൈവമെന്നും കൂടെയുണ്ടെന്നും. പരിശുദ്ധ പിതാവിന് സകല മഹത്വവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ഈ ഗാനങ്ങളെ ശ്രവിക്കുന്ന എല്ലാവരോടും യേശുക്രിസ്തു ജാതിമത സംഘടനാ വ്യത്യാസമന്യേ എല്ലാവരോടും യേശുക്രിസ്തു കൂടെ ഉണ്ടെന്നുള്ള, വാഗ്ദത്തം ചെയ്തവൻ കൂടെ ഉണ്ടെന്നുള്ള ആ കർത്താവിലെ നോക്കി മുൻപോട്ട് യാത്ര ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. May God bless you, God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ.